കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ മഴ പെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ മോനാണെങ്കിൽ കാർ പോർച്ചിന്റെ മുകളിൽ കുറേ ഭാഗമുണ്ട് കേട്ടോ. അവിടെ ഒന്ന് കയറിയിട്ട് ചെറിയൊരു വീഡിയോ ഷൂട്ട് ചെയ്തതാണ്. നമ്മുടെ വീടിന്റെ ചുറ്റിനുള്ള സ്ഥലങ്ങളും അതുപോലെ ഞങ്ങളുടെ ആ ഒരു ഫ്രണ്ട് ഏരിയ ഒക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ടൊരു വീഡിയോ എടുത്തു കേട്ടോ. അവനതിന്റെ മുകളിലോട്ട് കയറി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നില്ല. അവിടെ കുറച്ചിങ്ങനെ പായലൊക്കെ കെട്ടി മഹാ ബോറായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഓപ്പൺ ടെറസിൽ നിന്ന് നോക്കുമ്പോൾ അത് കണ്ടിട്ട് അവന് സഹിച്ചില്ല. അങ്ങനെ കയറിയത് ക്ലീനാക്കാൻ കയറിയതാണ് ആൾ. ഞാൻ അതിനുവേണ്ട എല്ലാ സാധന സാമഗ്രികളും എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. മഴ ചിന്നി ചിന്നേ ഇങ്ങനെ മഴ പെയ്യുന്നുണ്ട്. അവിടെ നിന്ന് അവനത് 1 അവർ എടുത്ത് ഫുള്ള് ക്ലീനാക്കുന്നുണ്ട്. ഞാനിങ്ങനെ പറയുന്നുണ്ട്, ഇതിന്റെ ആവശ്യമില്ല മോനെ, ഇറങ്ങിക്കോ, നമ്മളെന്തിനാണ് ഈ ഇങ്ങനെ ഓപ്പണായിട്ട് കിടക്കുന്ന, അതും ടെറസിന്റെ മുകളിലാണ്. അപ്പോൾ നമ്മളിതിപ്പോൾ ചെയ്ത് വെറുതെ ആക്കേണ്ട കാര്യമില്ല, അത് മഴ പെയ്യുമ്പോൾ ആ പായലൊക്കെ അങ്ങ് പൊയ്ക്കോളും എന്ന് പറഞ്ഞിട്ട് അവനതിങ്ങനെ നിന്ന് ക്ലീൻ ചെയ്യാൻ കേട്ടോ. അവൻ ഇൻട്രസ്റ്റോടുകൂടി ചെയ്തപ്പോൾ ഞാനും ജസ്റ്റ് അവിടെ ഒരു കമ്പനി കൊടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ നന്നായിട്ട് അവിടെയൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അവൻ 1 അവർ നന്നായിട്ട് പണിപ്പെട്ട് തന്നെയാണ് ഇത് ചെയ്തത്. അപ്പോൾ മക്കളുടെ ഇഷ്ടത്തിനല്ലേ എന്ന് കരുതി വിട്ടു കൊടുത്തതാണ്. എന്തായാലും ടെറസ് നന്നായിട്ട് ക്ലീനായി കേട്ടോ.